ഹരേ കൃഷ്ണ. എത്ര മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. വേഗം കഴിയും, നല്ല രസമുള്ള ഒരു ഏഹ്, കുഞ്ഞു മോളുടെ അനുഭവമാണ്. അപ്പം കേട്ടാലോ? ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കർക്കിടക മാസത്തിലെ ഏകാദശി ദിവസം എൻ്റെ അമ്മയും രണ്ട് വയസ്സുള്ള എൻ്റെ മകളുമായി വീടിനടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തെക്കൻ ഗുരുവായൂർ പോയിരുന്നു കേട്ടോ.
ഭഗവാനെ പ്രാർത്ഥിച്ചു, ഭഗവാനെ കാത്തോണേന്ന് പ്രാർത്ഥിച്ചു.
അമ്മ കൃഷ്ണന് സമർപ്പിക്കാൻ വേണ്ടി മയിൽപ്പീലിയും മഞ്ഞപ്പട്ടും ഓടക്കുഴലും വാങ്ങി.
ഭഗവാനെ കൂട്ടാ ഉണ്ണിക്കട കൈ മാറ്റ്.
മയിൽപ്പീലി കണ്ടപ്പോൾ മുതൽ അവളുടെ കയ്യിൽ കൊടുക്കണമെന്നും അവൾക്ക് കൃഷ്ണന് സമർപ്പിക്കണമെന്നും പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരുന്നു മകള്.
ഭഗവാനെ കാത്തോണേ, കൂട്ടാ തീർക്കണേ. ഇത് ഭഗവാനെ പ്രാർത്ഥിച്ച് കൃഷ്ണാ.
അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് മോളുടെ കയ്യിൽ നൽകാമെന്ന് ഞാൻ പറഞ്ഞു. ഇതറിയാതെ അമ്മ അമ്പലത്തിനുള്ളിൽ കയറി കൃഷ്ണന് നടക്കൽ സമർപ്പിച്ചു. തിരുമേനിയെല്ലാം ശ്രീകോവിലിലേക്ക് എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. അമ്പലത്തിനുള്ളിൽ കയറിയപ്പോൾ എൻ്റെ മകള് മയിൽപ്പീലി വേണമെന്ന് പറഞ്ഞു. കൃഷ്ണന് സമർപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വിഷമമായി. അവൾ കരഞ്ഞുകൊണ്ട് ഞാൻ കൃഷ്ണന് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രസാദം വാങ്ങിക്കൊണ്ട് നിന്നപ്പോൾ നിവേദ്യ സമയമായി. എല്ലാവരും പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു തിരുമേനി. ഒന്നുകൂടെ തൊഴുതിട്ട് ഇറങ്ങാമെന്ന് കരുതി ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് നടന്നപ്പോൾ ഞങ്ങൾ
അതിൻ്റെ ഇടയിൽ എത്രയോ ആൾക്കാർ വിളിക്കുന്നു.